ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കറി ഉണ്ടാക്കാൻ വെള്ളരിക്കയും ചക്കക്കുരു മാങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ കറിയായിട്ടുണ്ട്.
നമ്മളെ പണ്ടത്തെ കറി.
ഏ പണ്ടേത്തെ നമ്മളെ കറിയാണ്.
ഇതുകൊണ്ട് കറി ഉണ്ടാക്കിയേ.
നമുക്ക് ചക്ക ഉണ്ടായ വെള്ളരിക്കയും ചക്കക്കുരു മാങ്ങയാണ് കറി കേട്ടോ.
അപ്പൊ ഇതുകൊണ്ട് കറി ഉണ്ടാക്കാം.
ഏ ചക്കക്കുരു ഉപ്പേരി.
ഇത് മത്തനെ പോലെ തന്നെ വീട്.
അപ്പം ഈ ചക്കക്കുരു സിന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സിന്ധു ചേച്ചി.
അപ്പൊ ഞാന് സന്ദേശിന്റെ കുട്ടീനെ കൊണ്ടാക്കാൻ പോയെന്നു.
ആ ആ അപ്പോൾ ചക്കക്കുരു മാങ്ങ, ആ, മാ
ഇപ്പൊ കിട്ടിയാണ് ചക്കക്കുരു മുരിങ്ങ.
ചക്കക്കുരു മുരിങ്ങ
മാങ്ങ മാങ്ങ
ചക്കക്കുരു മാങ്ങ എനിക്ക് ഞങ്ങൾക്ക് എപ്പോഴും മുരിങ്ങ ഇഷ്ടമുണ്ട്. ഞാൻ അതാ പറയാ.
ആ ആ എടുത്ത് എടുത്ത്.
ആ അതാ പറയാ. അപ്പോൾ വെള്ളരിക്ക വെള്ളരിക്കയും പിന്നെ
അതിന്മേ ഒരു മുടി
അത്
മാങ്ങയും മാങ്ങയും
മുടി ഉണ്ടമ്മ?
മൂടിയല്ല, മൂടിയല്ല,
കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ.
ഞങ്ങളെ.
മൂടിയല്ല, മൂടിയല്ല.
അപ്പോൾ വെള്ളരിക്ക ചക്കക്കുരു മാങ്ങയും കൊണ്ട് ഏ വെള്ളരിക്ക നമ്മൾ ഇവിടുന്ന് മേടിച്ചു.
ഇതവിടെ.
അപ്പം അങ്ങനെ
പക്ഷെ എങ്ങനെയൊക്കെ വെച്ചാലും നമ്മളെ പണ്ടത്തെ ഈ ചക്കക്കുരു മാങ്ങയും കറിയില്ലേ, ഒരു
ആ ആ
അത് കിട്ടൂല.
ആ ഒരു രസം കിട്ടണില്ല എങ്ങനെ വെച്ചാലും.
ടേസ്റ്റ് കിട്ടൂല. അയിന് അന്ന് വെറും ചക്കക്കുരു വെള്ളരിക്കയും മാങ്ങയും മാത്രം, ഒന്നും അരയ്ക്കൂല.
ഞാനേ ഈ കല്യാണം കഴിഞ്ഞ എന്റെ കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ അമ്മ ഇങ്ങനെ കറി വെച്ച്
ആ
എന്റെ എവിടേക്ക് കല്യാണം കഴിഞ്ഞേ?
ഇവിടേക്ക്
അപ്പൊ ഞാനുമില്ലേ?
നിങ്ങളുണ്ടേന്നു നിങ്ങളൊക്കെ
അമ്മ,
എന്താ അമ്മങ്ങളിങ്ങനെ?
ഓർമ്മല്ല, നിങ്ങളൊക്കെ ഓർമ്മല്ല, അമ്മ കൂട്ടുണ്ടാക്കിയതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഏ
അപ്പൊ ഈ ചക്കക്കുരുവും മാങ്ങയും അമ്മ കൂട്ടുണ്ടാക്കി വെച്ചിരുന്നില്ലേ, ആ ചക്കക്കുരുവിന്റെയും മാങ്ങേന്റെ ഒക്കെ രസാ ഞാൻ പറയുന്നത്.
രസമുണ്ടാവും.
ആ രസല്ല ഇപ്പോന്ന്.
അതേപോലെ രസം ഇന്ന് അമ്മ ഉണ്ടാക്കി തരാൻ പോണ അതേപോലെ.
അതിന് അതെങ്ങനെ അന്ന് എന്താ അറിയോ, വെറും
അതെന്താ പറയാ, അമ്മ അന്ന് സ്ഥിതിക്ക് പണിക്കാൻ മടി. അപ്പൊ നിങ്ങളെ കൊണ്ട് വെപ്പിക്കാനുള്ള പരിപാടിയാണ്.
അതല്ല, അന്നതല്ല, അന്നെങ്ങനെ അറിയോ,
പണിയെടുക്കാൻ മടിയല്ല, നിച്ചല്ല.
ഏ
അന്ന് ഞാൻ കൂട്ടാനൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, എനിക്ക് നിച്ചല്ലേന്നു.
ചക്കക്കുരു
അമ്മോ,
പിന്നെന്താ ആ അതാണ് ഒരാൾ ഉണ്ടാക്കിയത് രസാണ്, നമ്മളുണ്ടാക്കിയ രസം ഉണ്ടാവില്ല.
ആ ഒരാൾ ഉണ്ടാക്കിയതല്ലേ രസം.
ആ അപ്പൊ അന്നത്തെ ചക്കക്കുരു നല്ല പൊടിയില്ല ചക്കക്കുരു. ഇപ്പൊ അത്രയ്ക്ക് ഇല്ല രസം ചക്കക്കുരു. വെറും ചക്കക്കുരും വെള്ളരിക്കയും മാങ്ങ വെറും മുളകും മഞ്ഞളും ഇട്ടിട്ട് വെക്കുക, രണ്ട് മണി ഉലുവ ഇട്ടിട്ട് വറുക്കുക. ഏ അങ്ങനെയാണ് അന്ന് കറി ഉണ്ടാക്കുക. ഇപ്പൊ നാളികേരം ജീരകം അതിൽ എന്തൊക്കെ ഇടണ്ട് നിച്ചല്ല.
ഉം അതന്നെ.
ഏ ഇപ്പൊ ഒരു മീൻ വെക്കുകയാണെങ്കിൽ ആ ഒരു അതൊരു തുള്ളി എണ്ണയോ ഓയിലോ എന്തേലും ഉണ്ടെങ്കിൽ അതിലൊരു നുള്ള് രണ്ട് മണി ഉലുവ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് കരിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും ഇട്ട് വെക്കും.
വെളിച്ചെണ്ണയൊക്കെ എത്ര ഒഴിക്കും, പക്ഷെ രസല്ല.
ഇപ്പോൾ ഒരു ചിക്കൻ വെക്കുകയാണെങ്കിലും മീൻ വെക്കുകയാണെങ്കിലും അതിലേക്ക് വെളുത്തുള്ളി, ജീരകം, ചിക്കൻ മസാല, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, അതിലേക്ക് കൂട്ടാത്തൊരെണ്ണല്ല.
ആ പണ്ടെങ്ങനെ അരച്ച മുളത്തേന്ന് അത് അമ്മീമ്മ ഇട്ടാണ് മറ്റേ അന്ന് പാവട്ടം പറഞ്ഞ പോലെ
ആ അത്
അമ്മ
ആ അമ്മിയുമിട്ട് മഞ്ഞൾ കുത്തി മഞ്ഞളും
മഞ്ഞളിട്ടിട്ട് കുത്തും, എന്നിട്ട് എടുക്കും. പക്ഷെ അതിന്റെ ടേസ്റ്റ് വേറെയാണ്.
വിട്ട്.
മഞ്ഞളും മുളകും കുത്തി അമ്മിയുമിട്ട് ഇങ്ങനെ കുത്തി ചതച്ച് അരച്ച് ഇട്ടാണ് വെച്ചിട്ടുണ്ടാ. അപ്പം അത് രസമുണ്ടാവും.
പിന്നെ അതൊക്കെ ആകുമ്പോൾ മഴ മഴയൊക്കെ ഇങ്ങനെ വെള്ളം ചാടാൻ ഓലെ വീട്ടിലാന്ന്
ആ ആ ആ അങ്ങനെ ഉണ്ടാക്കിയ രസമുണ്ടാവും. ഇത് ഈ സാധനങ്ങളൊക്കെ കുറേ ചേർത്താൽ ഒരു രസം ഉണ്ടാവില്ല, വെറും മഞ്ഞൾ.
രസമുണ്ടാകും. അപ്പം നമുക്ക് അതേപോലെ ഉണ്ടാക്കാം.
ആ പക്ഷെ ഇപ്പം അല്ല, ഇപ്പം അതല്ല, ഇപ്പം മഞ്ഞൾ മുളകിട്ട് ആർക്കും ഇഷ്ടമല്ല.
അതേപോലെ
എല്ലാ സാധനങ്ങളും ചേർത്താലേ രസമുള്ളൂ.
എനിക്കിഷ്ടമാണ്.
ആ പണ്ടത്തെ കറിക്ക് രസമില്ല ഉണ്ട്, ഇപ്പോഴത്തേന് രസമില്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പണ്ടത്തെ മാതിരിയല്ല എല്ലാവരും വായിക്കല് രുചി, അതിനൊരു മാറ്റം.
രുചി മാറി.
ഞങ്ങള് ഉണ്ടാക്കിയതുണ്ടോ കുറച്ച് കഷ്ണം ചക്കക്കുരുവും വെള്ളരിക്കയും അതേപോലെ മാങ്ങയും കൂടി
അത് നെടിയിരുത്തുന്ന കൊണ്ടുവന്ന കേട്ടോ. ഇന്നലെ വിരുന്ന് പോയപ്പോ.
ഏടത്തമ്മേടെ അടുത്ത് പോയപ്പോ ചക്ക കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പൊ ആ ചക്കേന്റെ കുരുവാണ് കേട്ടോ ഈ കിടക്കണ.
ചക്ക ആ ചക്ക ചക്ക കാട്ടിയ പണിയൊക്കെ എന്റെ കാലോട്ടാ.
അപ്പൊ അതാണ്,
ആ പറിച്ചിട്ട് കിടക്ക,
ആ ചക്കേന്റെ
അപ്പൊ അതാ പറയണതേ, അപ്പൊ അതാണ് പറയുന്നത്,
ആ പറിച്ചിട്ടാ പറിച്ചിട്ട് ഇങ്ങോട്ടൊക്കെ എന്റെ കാലിനല്ലെങ്കിൽ തന്നെ സുഖല്ല. ഇങ്ങോട്ടൊക്കെ രണ്ടാളും കാട്ടിയ പണിയാ.
അമ്മ ആ ചക്കേന്റെ
അതാണ് പറയണതേ വളഞ്ഞിക്കണി കുടുങ്ങിയ മാതിരിന്ന്.
ഇവര് രണ്ടാളും എന്നെ വളഞ്ഞിക്കണി കുടുക്കി എല്ലായിടത്തും ചവിട്ടുന്നത് കൂടെ ഒക്കെ.
വളഞ്ഞിക്കണി ഇനി ഇവിടെ തന്നെ
അതാ വളഞ്ഞി, ഇതാണ് വളഞ്ഞിക്കണി കുടുങ്ങിയ മാതിരി എന്ന് പറയുന്നത്.
അമ്മ എന്താണ് വളഞ്ഞിക്കണിയില്? ഭാവി ഈ കണ്ട വിളഞ്ഞിക്കണി കുടുങ്ങണ എങ്ങനെയാണ്?
ഒരു ചൊല്ലുണ്ട് ഭാവി.
ആ വളഞ്ഞി.
ഇപ്പൊ വല്യച്ഛന്റെ കാല് കണ്ടില്ലേ കാട്ടിയേ?
ആദ്യമൊക്കെ ചക്ക ഇങ്ങനെ മുറിച്ചാലും ഒരു കോലെടുത്ത് ഇങ്ങോട്ട് ഇങ്ങനെ വെക്കും, ഇങ്ങനെ ഉപ്പിയെടുക്കും. ആ ഉപ്പ് കോല അവിടെ വെച്ചായ്മ ചവിട്ടി ആകെ വളഞ്ഞ്, അപ്പൊ കുടുങ്ങി. അപ്പൊ പറയും ഇതാണ് ഇപ്പളാണ് വളഞ്ഞി.
അപ്പൊ അങ്ങനെയാണ് വിളഞ്ഞിക്കണി കുടുങ്ങിയെന്ന് പറയണല്ലേ?
അപ്പൊ പറയേ ഇപ്പളാണ് വളഞ്ഞിക്കണി കുടുങ്ങിയത്.
അതന്നെ ഇപ്പൊ സംഭവിച്ചേ.
അങ്ങനെ
അപ്പൊ നമുക്കിന്ന് കോവക്കപ്പേരി റെഡി ആയിട്ടുണ്ട്.
നമ്മളെ കൂട്ടാന് കോവയ്ക്ക ഉപ്പേരി, പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ കൂട്ടാന്. സിന്ധേച്ചിന്റെ അടുത്ത് പോയപ്പോ ഒരു കോമാങ്ങ കിട്ടി. ആ കോമാങ്ങയും വെള്ളരിക്കയും ചക്കക്കുരുവും കൂടി ഒരു കൂട്ടാന്. ഈ പറഞ്ഞ പോലെ തന്നെ നാളികേരവും ചെറിയ ജീരകവും അരച്ചതാണിത്. ഇതാണ് നമ്മളെ കൂട്ടാന്. പിന്നെ മീനൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇത് വെച്ചാണ്ട് അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അങ്ങനെ അപ്പൂസ് ഇവിടെ ഇങ്ങനെ ജ്യൂസ് അടിക്കാൻ നിൽക്കുകയാണോ.
ആ അപ്പൂന്റെ അപ്പു പോരാ
അപ്പൊ അമ്മമ്മ പാലൊക്കെ എടുത്ത് കുടിച്ചു അല്ലേ അപ്പൂസേ? നമ്മളെന്താ കാട്ടാ?
ഇനി പാലിപ്പ വരും, നാല് മണി ആയ പാല്.
അപ്പൂസ് അപ്പൂസിന് ഇഷ്ടമാണ് പാലടിച്ച് ജ്യൂസ് അടിക്കുന്നത്.
ആ
ഓനെ
അതിന്റെ പേരെന്താണ്?
എന്താ ക്ഷമ,
ഇതൊരു പേര്.
ആ
ഷമാമല്ലേ. നമ്മളിത് വീട്ടിൽ ആദ്യമായിട്ട് വാങ്ങാണ്.
ആ
അതങ്ങനെ തിന്നാൻ പറ്റുമോ?
അപ്പൊ ആദ്യമായിട്ട് സാധനം വാങ്ങാ. അപ്പൊ ജ്യൂസ് അടിച്ചതിന് ആ പാല് മുഴുവൻ അമ്മ കുടിച്ചു.
ആ അപ്പൊ ഇനി പാല് ആ കുടിച്ചു. ഇനി നാല് മണിക്ക് പാല് കൊണ്ടുവരും.
അപ്പൊ ഞാൻ നോക്കി അമ്മേന്റെ മീശമലൊക്കെ ഉണ്ട് പാലിന്റെ.
അതെ, അല്ല അത് പറഞ്ഞിട്ട് ഞാനത് കാച്ചും ചെയ്തു, ഞാന് കുടിച്ചു.
അപ്പു രാവിലെ തന്നെ പറഞ്ഞേന്നേ അത് അടിക്കണമെന്ന്. അമ്മ കുഴങ്ങിയപ്പടുത്ത് കുടിച്ചാലോ അത്.
ഞാൻ ആ പാല് കുടിച്ചു. പിന്നെ ഇപ്പൊ ഇപ്പൊ നാല് മണിക്ക് പാല് കൊണ്ടുവരും ചെയ്യും.
അപ്പോ കൊണ്ടുവരും. അപ്പൊ നമ്മൾ എങ്ങനെ ഉണ്ടാക്കണത്?
എന്ത് കൂട്ടാനോ?
അപ്പൊ നമ്മള് പാല്
നമുക്കൊന്ന് ചെറിയൊരു കുക്കിംഗ് ആണ്.
ആ കൂട്ടുണ്ടാക്കി
കൂട്ടം ഉണ്ടാക്കിയോ? ഇനി എന്താ?
ഇനിയൊന്നുമില്ല.
ഒന്നുമില്ല, കഴിഞ്ഞു.
കൂട്ടുണ്ടാക്കി ഉപ്പേരിണ്ടാക്കി.
ഇനിയിപ്പോ എന്താ കൂട്ടി ചോറിന്?
ഇനി നമ്മള് ഈ ചക്കക്കുരു കിട്ടിയപ്പോ
അത്രേ ഉള്ളല്ലേ. ഞാൻ എന്തേലും ഉണ്ടാക്കണ്ടേതിട്ടാണ്.
ആ ഇനി ഉലുവയിലോട് വറവിടുക.
നമ്മളെന്തായാലും
ഉലുവയും കറിവേപ്പിലയും ഉണ്ട്, അതും കൂട്ടിയിട്ട് അത് വറവിടുക.
കരിവേപ്പില ഇട്ട്
അത് ആയി, അത്രേ ഉള്ളൂ പരിപാടി.
ഇതില് എന്താ തേങ്ങ ഇതിന്റെ പാൽ ഒഴിച്ചല്ലേ?
തേങ്ങ അരച്ച് ചേർത്തു, ചക്കക്കുരു.
തേങ്ങ അരച്ചേർത്ത ഇതിന്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ.
അതന്നെ പറഞ്ഞതേ, പണ്ടത്തെ കൂട്ടാന്റെ രസം കിട്ടിയാ മതിയെന്നു.
അത് കേട്ടോ.
ഇതമ്മ നാളേക്ക് അരിഞ്ഞ് നന്നാക്കി വെക്കണം ചക്കക്കുരു കേട്ടോ.
അപ്പൊ ഈ ചക്ക
അല്ലെങ്കിൽ തന്നെ ഈ ചക്കക്കുരു കിട്ടിയ
എന്താ കറുത്തേനെ പോലെ. അപ്പൊ തേങ്ങ തന്നെ ഞാൻ തിന്നിട്ടില്ല ആദ്യമായിട്ട്. ഞാനത്
ഇത് ജ്യൂസ് അടിക്കണേ
കാട്ടിക്കൊരു കഷ്ണം തിന്നാൻ.
കഴിച്ചിടണല്ലേ ഈ സാധനം. ഞാൻ കഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, ഞാൻ തിന്നിട്ടില്ല, അതുകൊണ്ട് പറയുന്നത്.
അല്ലേ? ഇത് ജ്യൂസ് അടിച്ചിട്ടുണ്ടേ. ജ്യൂസ് അടി അതിനാ അതിനാ ജ്യൂസ് അടിച്ചിട്ടുണ്ടേ.
ഇത്ര വയസ്സായി ഞാൻ ഇതുവരെ തിന്നിട്ടില്ല.
അതിനെന്താ തണുപ്പ്
നോട്ടെ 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 രസല്ലേ?
ആ ജ്യൂസ് അടിച്ചിട്ടുണ്ടേ, ഇതിനാ.
നോട്ടെ നോട്ടെ ഏ
ജ്യൂസ് അടിക്കണേ.
രസമല്ല. ഏയ് എന്നാ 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 അതൊക്കെ ഇഷ്ടമല്ല.
അത് തിന്നാൻ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിന്.
എന്നാ എന്നാ ജ്യൂസ് അടിക്കട്ടെ നമുക്ക്.
രസമൊക്കെ ഉണ്ട്.
ജ്യൂസ് അടിച്ച രസമുണ്ട്.
ഈ വെള്ളരിക്കൊക്കെ അല്ലേ അതൊക്കെ ഇതിനും പറയാം.
എനിക്കിഷ്ടല്ല.
ജ്യൂസ് അടിച്ച രസമുണ്ടോ?
ഇതല്ല
ജ്യൂസ് അടിച്ച രസം. പാലുണ്ടിട്ട്
അപ്പൊ നമ്മളിനി അതുകൊണ്ട്
അല്ലേ
പാൽമാമ.
എന്നാ പാലുണ്ട് നമുക്ക് ജ്യൂസ് അടിക്കാം.
കുരു, ആ മത്തന്റെ കുരു പോലെ ഉണ്ട് ഇത്.
ഏ മത്തൻ കുരു അങ്ങനെ വെള്ളരിക്ക കുരു
അപ്പൊ അങ്ങനെ നമുക്ക്
ആ ആ
പറയും.
ഇന്നലെ സന്ധ്യച്ച് രണ്ട് സന്ധ്യച്ച് തന്നിട്ടത് രണ്ടെണ്ണം ആമക്കാടൻ പൂള അത് നമ്മൾ കുഴിച്ചിടണം.
ആമക്കാടം
ആ അത് നമുക്ക്
ഓക്കെ, അവിടെ വെച്ചിടാ
അത് നമുക്ക് ആ മുൻവശത്ത് അവിടെ ആ അല്ലാതെ നമുക്ക് സ്ഥലമില്ലല്ലോ.
മുൻവശത്ത് കുഴിച്ചിടട്ടോ. ഒക്കെ പാടെ കൂട്ടി നമ്മളെന്നൊരു വിശേഷമാണ്.
നമ്മക്കിപ്പോ ആ സ്ഥലമില്ല. ആകെ ആറ് അഞ്ച് സെന്റ് ആറ് സെന്റ് അതില് രണ്ട്
ആ
ആറൂല അഞ്ചര.
അതില് രണ്ട് ഭാഗം റോ അടി വീടുമായി രണ്ട് ഭാഗം റോഡും പോയി.
അതിൽ നമുക്കൊരു അടിപൊളി വീടായി.
ഇനി നമുക്ക് അഞ്ച് സെന്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക് പൂളയോ ചേമ്പോ ഒന്നും കുഴിച്ചിടാൻ സ്ഥലമില്ല. മുൻവശത്തെ ഒരു ലേശം അപ്പുറത്തെ ഒരു ലേശം സ്ഥലമുണ്ട് അവിടെ രണ്ട് ആ അടുക്കള.
ഇനി ഇവിടെ അടുക്കള നമുക്കൊന്നിനും സ്ഥലമല്ല. അപ്പോൾ
അപ്പം അടുക്കള വേണ്ടേ? എത്രയും പെട്ടെന്ന് അടുക്കള ഉണ്ടാകാൻ നമുക്ക് മഴ പെയ്താ നമ്മളെ അടുപ്പിലൊക്കെ വെള്ളമാവും.
അമ്മേ മഴ ചെയ്താ നല്ല രസമുണ്ടാവും.
മഴ പെയ്താ ആ അപ്പോഴേക്ക് നമുക്ക് അടുക്കള ഉണ്ടാക്കാൻ സാധിച്ചാ മതിയെന്ന്.
അതിന് നമുക്ക് അടുക്കള ഉണ്ടാക്കണം. ഒക്കെ റെഡിയാവും.
മഴക്കാലാകുമ്പോഴേക്കേ.
ഇത്രയില്ലമ്മ
ആ അതല്ല, അത് പ്രശ്നമില്ല. അതല്ലേ വേനൽക്കാലത്ത് ഇങ്ങനെയൊക്കെ പോവും, വർഷക്കാലത്ത് ഇത് നടക്കൂല.
ഓ നല്ല രസമുണ്ട്.
നടക്കൂല.
അതാണ്.
ചാറ് നല്ല ചാതുണ്ട്. ചാറ് നല്ല ചാതുണ്ട്.
ആ അല്ലെങ്കിൽ നമ്മക്ക് ഏതിനും പ്രശ്നമില്ല. നമ്മള് ഓല പിന്നെ ഓല മുടഞ്ഞ്
ഉപ്പില്ല.
നിങ്ങളിന്ന് അമ്മ ഇന്ന് ഭയങ്കര ഇതിലാണ്. അപ്പൊ ഒരു പാട്ടടിക്കുന്നല്ലേ, ചെറിയ പാട്ടടിക്കാൻ.
അതല്ലേ പാട്ടല്ലേ. അപ്പൊ ഓല മുടഞ്ഞ് വരണ്ടാക്കിയിട്ട് നമ്മൾ നിന്ന്.
നമ്മളെ കണ്ണനെ വെച്ചില്ലേ കാണിച്ചു കൊടുക്കണ്ടെന്ന്.
ഉം ഉം
ആ കണ്ണനെ
അപ്പൊ നമ്മള് നമ്മളൊന്ന് കണ്ണനെ എന്താ
ആ ആ നമുക്ക്
രാവിലെ തന്നെ ഊഞ്ഞാലാടുന്ന കണ്ണനെ
നമ്മള് സെറ്റ് ആക്കിയിട്ട് കാണിച്ചു കൊടുക്കുക ഫസ്റ്റ്. അപ്പൊ കാണിച്ചാ
ആ അത് കാണിച്ചെടുത്താ.
ആക്കിയിട്ടുണ്ട് അവിടെ സെറ്റാക്കി.
എന്നൊരു പാട്ടടിക്കോളി ഫസ്റ്റ്, എന്നിട്ട് ആ രസത്തിലോട്ട് പോവാ.
പാട്ട് അതിന് പാട്ട് പേരെ പാട്ടൊക്കെ കണ്ടുപിടിക്കാതെ എങ്ങനെ
കണ്ണനെ
അപ്പൊ പാട്ട്
പാടും?
കണ്ണനെ കണ്ണനെ കൊണ്ട് തന്നെ പാടിക്കോളി.
നമ്മൾ കണ്ടുപിടിച്ച നാളെ നമ്മള് ഇനി പാട്ടും ഒക്കെ ആയിട്ട് വരുന്നതാണ്.
ഓലത്തുമ്പത്തിരുന്നു ഞാലാടും ചെല്ല പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേക്കും പാടേടി. ഇത്രയുള്ളൂ.
അത്രയുള്ളൂ. ഭാവി ഭാവിക്ക് കുറവായി.
അതിനൊരു പാ ഒരു പാട്ട് നാമ വരുന്നൊരു വരിയല്ലേ ഉള്ളു പാട്. അല്ലപ്പ നമ്മള് പാട്ടുകാരി ഒന്നല്ലല്ലോ. പിന്നെ പാടേണ്ട ഒരു മൂടും ഇല്ല.
എന്നാലും അടിപൊളി. ഇത്ര വയസ്സിൽ നിങ്ങൾ ഷീച്ചൊരു പാട്ടടിക്ക
എന്നാലിപ്പോ ഒരു വരി
ഏയ് ആ
പാടിക്ക.
ഒരു വരി പാടും.
എൻ്റെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ടല്ലേ, പാടിക്കൊടുത്ത അതേപോലെ ജനങ്ങൾക്കും പാടിക്കൊടുക്കുക.
നിങ്ങൾ കേട്ടിട്ടോ?
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പാട്.
അല്ല അല്ല പാടും ഇപ്പളല്ല പാടണ്ട്.
ആ ഇന്ന് പാടിക്കാനെ കൊണ്ട് ഏ എന്നാ അത് കണ്ണനെ കാട്ടി കൊടുക്കാം.
അയ്യേ ആ ഞാൻ വരാം.
അപ്പൊ നമ്മൾ കണ്ണനെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണാൻ പോവാ. പോട്ടെ, നീക്കോ യോ ഉണ്ടോ?
ഭാവി വാ. ഭാവി കണ്ടോ കണ്ണൻകുട്ടി ഊഞ്ഞാലാടുന്ന?
ഫോട്ടോ ഇവിടെ സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തിട്ടില്ല,
ചെയ്തിട്ടില്ല, നമുക്ക് ഒമ്മരിൽ ആണി അടിക്കാൻ ബുദ്ധിയായതുകൊണ്ടേ.
വെറുതെ അങ്ങനെ വെച്ചതാണ്.
അപ്പൊ ഇനി അനി ആ ഭാവിന്റെ അച്ഛൻ റെഡി തരുന്നത്
അതോ ചക്കച്ചോളൊക്കെ കഴിഞ്ഞോ?
ചക്കച്ചോണ്ടോ അതിന്റെ കാലുമലൊട്ടി കുറച്ച് ഒക്കെ തിന്ന് ഞാൻ.
ഞാനല്ലേ ഞാനല്ല പേടി.
ഇപ്പൊ നമ്മള് കണ്ണ്
കണ്ണാ കണ്ണൻ ഉറങ്ങിയോ? കണ്ണ ഇരുട്ടത്തുണ്ടേന്നോ?
കണ്ണു
അപ്പൊ നമ്മളെ കണ്ണനെ കണ്ടിട്ടോ.
കണ്ടേ നമ്മളെ കണ്ണനെ നമ്മള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളോട് പറഞ്ഞിരുന്നു, ആരോ പറഞ്ഞത് ഡെയിലി വിശേഷത്തിൽ കണ്ണനെ കാണിക്കണേ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ കൊറേ കണ്ണന്മാരുണ്ട് ഇതിനുള്ളില്.
അപ്പൊ കൊറേ കണ്ണ കണ്ണനാണ് നമ്മളെ വീട്ടിലുള്ളത്. എനിക്ക് അത്ര സമ്മാനം നമുക്ക് മുത്തക്കിടലെ മുത്തശ്ശി തന്നു, വളരെ സന്തോഷം.
ആ
ഇപ്പൊ ഞാൻ എൻ്റെ ആ കമ്പില്ല, ആ കമ്പി നമുക്കൊന്ന് അത് വളഞ്ഞിട്ടുണ്ട് ആ കമ്പി.
അത് കറക്റ്റ് കിട്ടില്ല.
അപ്പൊ ഞാൻ തറച്ചാൻ ആളെ കിട്ടിയില്ല, അപ്പൊ ഞാൻ തന്നെ ഒരു ആണി വെച്ചാണ് ശരിയാക്കി അല്ലേ. പക്ഷെ എന്നാലും എന്നെ കാണാനല്ലേ നേക്കണ്ട അല്ലേ. ആ രസമുണ്ടോ കാണാനെ കാണാന്?
പിന്നല്ലാതെ
എന്നാ പോവാ. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കാം. എവിടെയാ
അമ്മേ, ബാക്കി രണ്ട് കൈയുള്ളൂന്ന്.
അമ്മയെ രണ്ട് കൈകളിലൂടെ കച്ചറുണ്ടോ ഒന്ന്?
ഞാൻ വെറുതെ കൊണ്ടേക്കാണ്, ബാഗിക്ക് രണ്ട് കൈയുള്ളൂന്ന്.
എല്ലാതും കണ്ടക്കാൻ പറഞ്ഞേ എല്ലാതും.
അപ്പൂസ നോക്കിയേ, പാവം കുട്ടീനെ.
പാവം കുട്ടിനെ കൊണ്ട് പണിയെടുപ്പിക്കാം.
അമ്മയുടെ ഏ അമ്മയ്ക്ക് ഫോൺ വിളി കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോ കിട്ടൂല.
അമ്മയുടെ
അമ്മയ്ക്ക് ഫുൾ ടൈം കോളാണ് ഇപ്പൊ. എന്തൊക്കെയാ സ്പെഷ്യൽ നമ്മൾ തിന്നെ?
സ്പെഷ്യൽ കാന്താരി, കാന്താരി മുളകുണ്ട്, മോര് മുളകുണ്ട്, ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി, പിന്നെ കോവയ്ക്കപ്പേരി.
ഏ കാന്താരി മുളകുണ്ട്, ചിക്കൻ ഇന്നലത്തെ കുറച്ചുണ്ട്, ആയി കോവക്കപ്പേരി.
കുട്ടികളെ കൈ കഴുകിയിട്ട് വാ. കണ്ണാ വാ
വാ കണ്ണാ, എന്നാ ഭാവി
വാ പോരി.
അമ്മയ്ക്ക് ഇരിക്കാൻ വയ്ക്കാനൂടെ
ഞാൻ എൻ്റെ കസാലാണ്, ഞാൻ കസാല
കസായല് വയ്ക്ക് ഭാവിയെ.
വെള്ളം എടുക്കട്ടെ, തണുത്തോളുണ്ട്.
ഭാവിയായിരുന്നു.
ഇന്ന് ഭാവിക്ക് സ്കൂളില്ല.
നാരിക്കൂലല്ലോ
ഏ
ആർക്കും
നാരിക്കൂലല്ലോ.
ആർക്കുമില്ല.
ആർക്കുമല്ല.
ഭാവിക്കായിട്ടല്ലല്ലോ ഭാവി.
ഞായറാഴ്ച ആർക്കും സ്കൂളില്ല, നാളെ ഉണ്ടാവും എല്ലാവർക്കും.
അപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നത് ഭയങ്കര ചൂടാണ്, അവിടെ നിൽക്കാൻ കഴിയില്ല.
നാളെ
ഇവിടെ പിന്നെ നല്ല റിമോട്ടുള്ള ഫാൻ ഉണ്ട്, നല്ല സുഖ.
സുഖമുണ്ട്.
അപ്പൊ ഇവിടെ ഇട്ട കടന്നുറങ്ങലൊക്കെ
അപ്പോൾ നമ്മളെ വെള്ളരിക്കയും ചക്കക്കുരു കറി,
വെള്ളി.
ചിക്കൻ വേണം അമ്മയ്ക്ക്? തരണോ?
കോവയ്ക്ക ഉപ്പേരി എരുണ്ടായിരുന്നു.
കുറച്ചിട്ടുണ്ട്. അവിടേക്ക് നല്ല കളിയാണ് വരുന്നു.
എടാടാ ഇവിടെ വന്നാ, ഇവിടെ വന്നാ ചോറിന വാ.
പോവാം.
ഇപ്പൊ ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് കുറേ പണിയെടുക്കണ്ടേ നമുക്ക്.
കോവയ്ക്ക കോവയ്ക്ക
ഒക്കെ കാണിച്ചു തരാം അല്ലേ?
അയ്യോ.
ഉപ്പേരി,
ഏ
പോരെ.
പിന്നെ അച്ചാറുണ്ടല്ലോ, സന്ധ്യ ഇന്നലെ കൊണ്ടുവന്ന അച്ചാർ.
ആ മാങ്ങഞ്ചിന്റെ അച്ചാറുണ്ട്,
അത് മതി.
മറന്നു.
നീക്കാൻ പറ്റില്ല ഷിജ തടിയോണ്ട്.
നിലത്തിരുന്ന് അങ്ങനെ പ്രശ്നമുണ്ട്. ചോറും കൂടി തിന്നാ തീരെ വയ്ക്കൂല.
ഭാവിയെ വല്യമ്മനെ നമുക്ക് ഓടാ നടക്കാൻ കൊണ്ടുണ്ടോ രാവിലെ?
ഓനക്കൊക്കെ ഇപ്പം നിലത്തിരുന്ന ചോറിനെ ആരും ഇരിക്കൂല.
ഷിജിന്റെ ഫ്രണ്ടുകൾ കംപ്ലീറ്റ് ഉണ്ട് എന്റെ ഒപ്പം നടക്കാൻ. ഷിജി മാത്രല്ല,
ഞാൻ വരണ്ട ഒരു ദിവസം.
എന്റെ അമ്മയുണ്ട്.
ഓളമ്മേ
ഷിജിന്റെ അമ്മ ഉണ്ട്, ഷിജിന്റെ തുണക്കാർത്തികളുണ്ട്,
ഇത് കഴിക്കുന്നു.
എല്ലാരും ഉണ്ട്.
ഭാവിന്റെ അമ്മ പോവും.
ഈ നാളെ ഷിജിനെ കൊണ്ടുപോകണം.
അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിക്കാം.
നിങ്ങൾക്കാണോ?
ഒരു കുട്ടി ഭക്ഷണം
രസമുണ്ടോ ഭാവി? നോക്കിയില്ല, ടേസ്റ്റ് നോക്കിയില്ല.
ഓ, ഇത് അരിഞ്ഞ് കുനുകുനേക്ക് അരിഞ്ഞൊക്കെ
ഇതാരാ ഉണ്ടാക്കി?
ചെറുത്
സന്ധ്യച്ചി.
ഇത് സന്ധ്യച്ച് ഉണ്ടാക്കിട്ടോ.
എനിക്ക്
ഇങ്ങോട്ടാ പറഞ്ഞു.
ഇങ്ങനെ ഇടാ, അങ്ങനെ തന്നെയുള്ള അരിയോള അച്ചാറിന് അങ്ങനെ.
വെള്ളം വരിക വയല് വയക്കുട്ടിയിൽ ചോറെടുത്തോ. ഇതാ
ഞാൻ രാവിലെ അറിഞ്ഞ സാധനം എന്നിട്ട്
ഇപ്പൊ ഷിജി നടക്കാൻ പോകാത്ത വേറല്ല, അമ്മയെ രണ്ടാളും പ്രാർത്ഥിക്കാൻ കുത്തിരിക്കും രാവിലെ. അപ്പൊ തന്നെ നേരം വഴുകും, അതുകൊണ്ടാ പോരാത്ത. ഞാൻ വെറുതെ കളിയാക്കി പറഞ്ഞാണ്.
രാവിലെ വിളക്കയ്ക്കലും വേറെ
പ്രാർത്ഥനയൊക്കെ പാടാകുമ്പോൾ നമ്മളൊപ്പം വരാൻ കഴിയില്ല. പുലർച്ചെ അഞ്ചു മണിക്ക് നീച്ചാൽ പിന്നെ അതും കൂടിയുണ്ട് പോവാത്തത്.
അതും കൂടി, അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. ആ സമയം പോയാ പിന്നെ
പിന്നെ നമ്മളെ പ്രാർത്ഥനയും കുളി രാവിലെ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ദിവസം പോയി.
ചക്കക്കുരു വേണോ?
അപ്പൊ നമ്മളിനി കഴിക്കണം. ഭാവി ടേസ്റ്റ് ഉണ്ടോ ചക്കക്കുരു? ഞാൻ എൻ്റെ കുറച്ചുകൂടി അയാൾ കിട്ടൂല. ഭാവി ഈ ചക്കക്കുരു തിന്നല്ലേ മാങ്ങ?
അപ്പോ
ഓർമ്മല്ലേ
ചക്കക്കുരു മാങ്ങിയ
what is ചക്കക്കുരു?
വെള്ളരിക്ക ചക്കക്കുരു.
ചക്കക്കുരു, ചക്കേന്റെ കുരു, ചക്കക്കുരു.
അതന്നെ പറഞ്ഞത്. എവിടെ വീട് പറഞ്ഞ? എന്റെ എന്റെ വീട് എവിടെ?
എന്റെ വെട്ടിക്കാട്ടി.
വെട്ടിക്കാട്ടിലേട്ടാ.
ആ
അപ്പൊ നമുക്ക് അറിയാതെ ഹായ് ഹായ്. അതിന് മാസ്ക് കാണില്ലേ?
നിങ്ങളെ പേരെന്തേനു?
ഹായ്.
ആ ആ അപ്പൊ എന്നെ കണ്ട്
ഏ എന്റെ പേര് ഷിജിൻ.
എന്താ പേര്?
ഷിജി.
ആ ഷിജി. ഷിജി.
അപ്പൊ നമുക്ക് അറിയാതൊരു സമ്മാനം വന്നിട്ടെന്ന്
ആ ഒരു ഐഡിയ ഇല്ല.
പിന്നെ
ഇതാരും ഞങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടുമില്ല, ആരൊന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ പിന്നെ ചേച്ചി നമ്പർ എത്ര? ഏട്ടൻ നമ്പർ എത്ര വരുന്നത്?
ആ
വിട്ടതരെ ഐഡിയ ഇല്ലല്ലേ?
ഇവിടെ വന്നാ
വീഡിയോ കാണുന്ന ആരെങ്കിലും പറയാം. ഞങ്ങളെ ഫോണിക്ക് ആരും മെസ്സേജ് വന്നിട്ടില്ല.
അതെ.
ആരാ വിട്ടതെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ എന്തൊരു സമ്മാനമാണ്.
എന്താ ഇത്?
ഇപ്പൊ സമ്മാനം സമ്മാനം പൊട്ടിക്കണേ.
ഫുള്ളോട് ഓപ്പൺ ആക്കി കളി.
ഇതാരാ അയച്ചെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല.
എങ്ങനെ ഒന്നുകൂടി ഒന്ന്
അതാണ് നിങ്ങൾക്കറിയില്ല. ഇപ്പൊ ആരാ അയച്ചെന്ന അഡ്രസ് ഇല്ലല്ലേ?
ഇല്ലേ?
അറിയില്ലല്ലേ?
ആരാവോ എന്താ സംഭവം?
ഓ,
ഈശ്വരാ, ആരാ
ഇതെന്താണ്?
അറിയില്ല.
എന്ത് സംഭവം? എന്തത്?
എന്ത് കൊട
കൊട പൊട്ടിക്കലട്ടാ. എന്താണ് അമ്മേ എന്തത്?
ചില്ലിന്റെ ആണ്. എന്റെ അമ്മോ, എന്തതിന്റെ ഉള്ളില്?
ഇത് നമ്മള് ജ്യൂസ് ഒക്കെ വെക്കണം തോന്നണു അല്ലേ?
ജ്യൂസ് എടുക്കുന്നല്ലേ
എന്തായിരിക്കും അല്ലേ?
എന്നിട്ട് ആക്കിയിട്ട് നമ്മള ആവശ്യത്തിന് ഇവിടെ നമ്മള് ടാപ്പിൽ നിന്ന് എടുക്കുക.
ആക്കിയിട്ട് അതിന്റെ ആവശ്യത്തിന്. പക്ഷെ ഇത് ആരാ അയച്ചതെന്ന് അറിയാണ്ടാണ് പറയുന്നത്.
ഒരു ഐഡിയ ഇല്ലല്ലോ ദൈവമേ. ആ നിലത്തേക്കണ എന്റെ അമ്മ.
ഇന്നലെ ഇത് കണ്ടിട്ടുണ്ട്.
ഇവിടെ ഒത്തിരി സമ്മാനം ആരും അറിയില്ല. അപ്പൂസ അടിപൊളി സമ്മാനം. ആ ഞാൻ അവിടെ ഉണ്ട്.
കോൾ വന്നോ? ഫോണിക്ക് കോൾ വന്നോ?
സമ്മാനം നോക്കി ആരാ വിട്ട് കണ്ടാ?
നോക്കിയേ,
ഇതൊക്കെ അമ്മ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഈ കാണുന്നു.
ആ ഏ
ഇങ്ങോട്ട് നോക്കിയേ, ഒരറിയാത്തൊരു സമ്മാനം. ഇതാരാ അയച്ചൊന്നും അറിയില്ല.
അതെ,
അമ്മക്കന്നല്ലേ
ആണ്, ഇത് അഡ്രസ് ഉണ്ടേ,
ഉണ്ട്.
അഡ്രസ്
ആരൊന്നും അറിയില്ല.
വേറെ ഫോണുണ്ടോ?
ഈ വീട് ഇന്ന് രാത്രി ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് സ്ഥിരം കൊണ്ടുവരുന്ന ആളല്ലേ, നല്ല സർവീസാണ്, സെറ്റാണ് അല്ലേ? അപ്പൊ അതിന് കൊടുന്നേരോ എന്നാ വാ ഉള്ളിക്കാ വേഗം ചൂടാണ്.
ഇതിപ്പോ നമ്മളവിടെ കിടക്കേന്നു കിടക്കുന്ന സമയത്ത് കിട്ടിയത് പോലും എന്തോ പറയാ,
എന്താരോ ഒന്ന് തന്നെന്നൊരു സംഭവം അറിയട്ടോ. ഇനി നമ്മളെ കോട്ടക്കലിലെ താത്തേണ്, അതറിയില്ല എന്താ, നമുക്കൊരു ഐഡിയ ഇല്ല.
ഒന്നും ഒരു ഐഡിയ ഇല്ല. നല്ല കനുണ്ട് കേട്ടോ.
കൊറേ അതുണ്ട്.
ജ്യൂസ് അടിച്ചിട്ട് ഇന്നത്തെ ജ്യൂസ് അയക്കില്ല.
ഇതെന്താ മറ്റേ ഇതൊക്കെ ഉണ്ട്, അറിയാതെ വന്ന സമ്മാന.
എന്റെ എല്ലാം കൂടി കൊണ്ട് നിൽക്കാൻ കഴിയില്ല. ഫോൺ പിടിച്ച
അപ്പൂസാ ഇവിടെ നോക്കാം.
അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ വെറുതെ വിചാരിച്ചു.
വെറുതെ ഞാനും കിട്ടിയപ്പോ പെട്ടെന്ന് സമ്മാനം പറയുമ്പോ എന്താ വിചാരിക്കുക?
ഞങ്ങളൊന്ന് മാറി വന്നതാവുന്നൊക്കെ പറഞ്ഞേ. അപ്പൊ ഇത് കാണണ്ടേ?
അപ്പൊ ഭാവി ഭാവിന്റെ അമ്മ വരുന്നുണ്ട് പറഞ്ഞു.
ആ ഭാവിന്റെ അമ്മ വരുമോന്ന് പറഞ്ഞു ഞാന്. ഇതിപ്പോ നമ്മള് പ്രതീക്ഷിക്കില്ലല്ലോ. ആരാ ഇനിയിപ്പോ ആരിപ്പോ ഗിഫ്റ്റ്, ഇനിയിപ്പോ ആരും ഗിഫ്റ്റ് തരൂല എന്നൊക്കെ പറയല്ലേന്നോ.
എല്ലാവരും തോന്നിപ്പോ ആരാ നമുക്കറിയില്ല കേട്ടോ. പക്ഷെ എന്തായാലും നമ്മളെ ഫോണിക്ക് വിളിക്കാൻ പോലല്ലോ.
എന്താലേ
എനിക്ക് സംശയം ആ കോട്ടക്കുള്ള കോട്ടക്കുള്ള ആളേക്ക് സംശയം
എങ്ങനെ
അത് സാധാ പൈപ്പ് തുറക്കും പോലെ
ഇങ്ങനെ അങ്ങനെ
അല്ലേ? ഇത് എവിടെ വെക്കുന്നത്?
ഒറ്റ കൈ കൊണ്ടൊന്നും പിടിക്കാൻ വയ്യ, കാനാണ്.
എവിടെ വെച്ചളായി
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് തുറക്കണം തുറക്കണം.
ഇങ്ങനെ തുറക്കുക, എന്നിട്ട് ഇത് ഇത് വരും.
അതിന് വെച്ചള.
സോക്കേസിൽ കൊള്ളൂല.
അവിടെ വെക്കൂല, മകൾ ശരിക്കും എടുത്തേക്കണേ. ഇത് ഭയങ്കര ഇതായില്ലേ?
ആ, ഇതിവിടെ കൊള്ളുമല്ലോ.
ഇവിടെ നമുക്ക് സ്ഥലമല്ലല്ലോ. അത് നമ്മൾ ഫോട്ടോ പിറ്റാക്കിണ്ട് സെറ്റാക്കിണ്ട്.
ആ, ഇത് വെച്ച്
ഇവിടേക്കാ
ഏതായാലും
സമ്മാനം വളരെ സന്തോഷം.
ട്രോഫി പോലെ ഉണ്ട്.
ഇപ്പൊ നമുക്ക് ഒന്ന് കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ച ഉടനെ കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ, ആരാന്ന് അറിയില്ലല്ലേ അല്ലേ?
ഇതൊരു ഡ്രോ.
എനിക്കൊരു സംശയം ഒരാളുണ്ട്, ഞാൻ നാളെ കോൾ ചെയ്ത് നോക്കട്ടെ.
വൈകുന്നേരം പറയാം.
ഡെയിലി ഗിഫ്റ്റ് തരുന്ന ആളാണോന്ന് സംശയം.
ആളാണ് സംശയം. അതിനോട് വേണ്ട പറഞ്ഞാലും കേൾക്കൂല അല്ലേ?
ഉം.
ചോക്കാം. അപ്പൊ എന്നാലും ഞങ്ങൾ ആരാന്ന് ചോദിച്ചിട്ട് നാളത്തെ വിശേഷത്തിൽ പറയുന്നുണ്ട് അല്ലേ?
ആ ആ
അപ്പൊ ഞമ്മക്ക് കുറച്ച് പണികളൊക്കെ ചെയ്യാണ്ട് ഇനിയിപ്പൊ ചോറിന്ന് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. അമ്മ അമ്മ ചോറിന്ന് ഭയങ്കര ഉറക്കത്തിലേന്നു, അത് ഞാൻ സ്വീപ്പാക്കിയാകെ.
ആ. ഞാനിവിടെ കിടന്നു. അല്ല, അപ്പൂസിനോട് വന്ന് പറഞ്ഞു.
സമ്മാനം വന്നിട്ടല്ലേ
ഞാനെന്താ അറിയാ, ഇനിയിപ്പോ ആരും സമ്മാനം തരുന്നില്ല, ഒക്കെ കൊടുത്ത് കൊറേ എല്ലാരും തന്നില്ലേ.
എല്ലാരും തന്നു കഴിഞ്ഞു. ഇനിയിപ്പോ
അപ്പൊ ഇനിയിപ്പോ ഒരു സമ്മാനം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പൊ സമ്മാനം തന്ന ആളാരാണ്? കിച്ചണ്ടോ? ഒരു ക്ലൂ ഉണ്ടോ?
തോന്നുന്ന മാളു തന്നെയോ?
നോക്കി നോക്കാം നമുക്ക് കേട്ടോ, വിളിച്ചു നോക്കാം.
മാളു.
അപ്പൊ എന്നാ നാളെ ഞങ്ങൾ പറഞ്ഞുതരാം അല്ലേ? അപ്പൊ എല്ലാവർക്കും ബൈ.